Hi, good morning everyone. ഞാൻ sriram, Devikulam sub collector.
This land is your land, and this land is my land. This land was made for you and me.
Friday Cafe.
Good morning.
Good morning.
Collector bro എന്ന് വേണം ആദ്യം വിളിക്കാൻ അല്ലേ?
അത്രയ്ക്ക് വേണോ?
അല്ല, we already have another bro,
കുഴപ്പമില്ല. അതെ, collector ആയിട്ടില്ല, ബ്രോയും ആയിട്ടില്ല, അതുകൊണ്ട്
sub collector bro.
Bro.
Okay, thank you, thank you.
കൊച്ചിക്കാരനും കൂടെ ആയിട്ട് ബ്രോ യോ എന്നൊക്കെ പറയുന്നതിൽ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അത് മനസ്സിലാവുമല്ലോ.
അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇരിക്കട്ടെ.
അല്ല, ആക്ച്വലി കൊച്ചിക്കാരനായതുകൊണ്ട് ബ്രോ അല്ല വിളിക്കണ, മച്ചാനാതാ വിളിക്കണത്.
അതെ, കൊച്ചിക്ക് ചേരില്ല ബ്രോ.
അതെ.
സാധാരണ രാവിലെ ഇവിടെ ഇപ്പം ഞങ്ങളാണെങ്കിൽ രാവിലെ ഈ ഒരു 9 മണി സമയത്ത് ചൂടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയും. മൂന്നാറിലിരിക്കുന്ന ആളുടെ ഒരു മോർണിംഗ് എങ്ങനെയാണ് ഇന്നത്തെ ദിവസം?
മൂന്നാറിലും ഇപ്പോ രാവിലെ ചൂടായി തുടങ്ങി ചെറുതായിട്ട്, പഴയ പോലെയൊന്നും അല്ല.
ആഹാ.
എങ്കിലും വിഷുവിനൊരു ലോങ്സ്റ്റ് വീക്കെൻഡ് കൊച്ചിയിലായിരുന്നു. ഓ, ശരിക്കും ഓടിപ്പോയാൽ മതി തോന്നി എങ്ങോട്ടെങ്കിലും, അത്രയ്ക്ക് ചൂടാണ് അവിടെ. I can understand your feelings. എനിക്കൊന്ന് kerala ത്തിൽ ഇപ്പോൾ വളരെ കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ ആളുകൾക്ക് ഒന്ന് ചൂടിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ. അതിൽ ഏറ്റവും ആക്സസിബിൾ ആണ് munnar.
യാ,
പക്ഷെ മൂന്നാറിലെ അവസ്ഥകൾക്ക് ഇത്തിരി ചൂടുണ്ടെന്ന് തോന്നൂല്ലേ?
ആ, അത് പിന്നെ munnar ഇടയ്ക്കിടയ്ക്ക് ചൂടാവാറുണ്ടല്ലോ, അതിന്റെ ഒരു ഫേസ് മാത്രമാണ്.
അതെ, ഇടയ്ക്ക് ചൂടാവണമല്ലോ, ഒരേ വികാരത്തിൽ പോകുന്നത് ശരിയല്ലോ.
അതെ, ഒരു ചൂടുണ്ടെങ്കിലല്ലേ തണുപ്പിന്റെ ഒരു രസം അറിയാൻ പറ്റൂ.
ആ, അത് സത്യം.
അല്ല, ഈ പറയുന്ന ആള് പൊതുവേ ഇത്തിരി ചൂടനാണോ?
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ അഭിനയം. അപ്പോ ഇടയ്ക്കൊക്കെ ദേഷ്യം പിടിച്ച് അഭിനയിക്കേണ്ടി വരാറുണ്ട് ഈ ജോലിയുടെ ഭാഗമായിട്ട്.
അതെ,
അഭിനയാന്ന് ഒന്നും സത്യമല്ല.
ഇടയ്ക്കൊക്കെ എനിക്ക് വെറുതെ ഇതൊക്കെ ചുമ്മാ ആളുകളെ പറ്റിക്കാനല്ലേ. നിങ്ങളൊന്നും വിശ്വസിക്കരുത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാനൊരു പാവാണത്, പക്ഷെ സമൂഹം അംഗീകരിക്കുന്നില്ല അത്.
ആന്നേ, ആളുകൾ വെറുതെ നമുക്കൊരു ചൂടൻ ഇമേജ് വന്ന് നമ്മളെന്ത് ചെയ്യാനാ? നിങ്ങളെന്തായാലും ആരോടും പറയാനൊന്നും പോണ്ട, കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ജീവിച്ചു പോണ്ടേ.
ഇല്ലില്ല, ഇത് വളരെ സീക്രട്ടാ. നമ്മള്
സത്യം,
അതെ അതെ,
മൂന്നുപേരുടെ ഇടയിൽ ഇത് പുറത്തേക്കേ പോവില്ല.
വേറെ ആരും അറിയില്ല.
വേറെ ആരും അറിയണ്ട ഇക്കാര്യമൊന്നും.
ഈ MBBS പഠിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ എന്തും പിന്നെ പഠിക്കാൻ എളുപ്പമാന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് IAS പഠിച്ച് എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായത്.
അല്ല, ആ പറഞ്ഞതിൽ കുറച്ച് സത്യം ഇല്ലാതില്ല. MBBS പഠിച്ചു കഴിഞ്ഞാലല്ല, MBBSലൂടെ കടന്നുപോയാൽ അത്യാവശ്യം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ ഫേസ് ചെയ്യുന്നത് കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ റിലേറ്റീവ്ലി ഈസി ആയിട്ട് തോന്നും, അത്രേ ഉള്ളൂ. അതൊരു ബാക്കിയെല്ലാം വളരെ എളുപ്പമാണെന്നല്ല, എന്നാലും ആ കുഴപ്പമില്ല, ചെറിയൊരു പുഷ്പം.
പുഷ്പം പോലെ ബാക്കിയെല്ലാം. ചെറിയൊരു പുഷ്പം.
IAS first try ചെയ്തപ്പോ കിട്ടിയില്ല.
കിട്ടിയില്ല.
സെക്കൻഡ് പ്രാവശ്യം ട്രൈ ചെയ്തു, സെക്കൻഡ് റാങ്ക് കിട്ടി.
ആ,
പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് അടിക്കുമെന്ന് തന്നെ ആയിരുന്നില്ലേ?
അതിപ്പോ ആർക്കായാലും സെക്കൻഡ് റാങ്ക് വേണമെന്ന് ആഗ്രഹിക്കുമോ? മനുഷ്യരല്ലേ നമ്മളൊക്കെ.
എന്നാലും സെക്കൻഡ് റാങ്ക് വേണമെന്നല്ല, ഫസ്റ്റ് റാങ്ക് ഞാൻ വാങ്ങിക്കുമെന്ന് എല്ലാവരും അങ്ങനെ വിചാരിക്കണം എന്നില്ലല്ലോ.
ഓ, അങ്ങനെ ഇപ്പൊ ഫസ്റ്റ് കിട്ടുന്നുള്ള ഉറപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും കിട്ടുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് റാങ്ക് ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ട്.
കിട്ടുകയാണെങ്കിൽ ചെറുതായിട്ടൊരു ഫസ്റ്റ് റാങ്ക്.
അതെ, എങ്ങാനും ഈ പറഞ്ഞ പോലെ ബിരിയാണി കൊടുത്താലോ.
അതെ, കൊടുത്താലോ.
അതെ അതെ അതെ,
പക്ഷെ സെക്കൻഡ് കിട്ടിയപ്പോഴേക്ക് ഒത്തിരി ചേഞ്ച് വന്നു ഒരു റാങ്ക് ഹോൾഡർ ആയതിനു ശേഷം.
കുറച്ച് ദിവസത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു.
ആനന്ദ തുന്തുബി.
കാരണം രണ്ട് ഗുണ. ഒന്ന്, ഈ ഫസ്റ്റ് റാങ്ക് കിട്ടാത്തതുകൊണ്ട് ഹരിതയും നമ്മുടെ അടുത്ത സുഹൃത്താ, പുള്ളിക്കാരിയും kerala ത്തിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് ഒരു 90% അറ്റൻഷനും പുള്ളിക്കാരിക്ക് അങ്ങ് പോയി.
ഓ, അതിനുള്ളിൽ വിഷമമുണ്ടായി.
ഉള്ളത് പറയണമല്ലോ, കുറച്ച് വിഷമത്തോടെ തന്നെ പറയാലോ. അപ്പോ വലിയ ഹെക്ടിക് ആയില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കൊരു അറ്റൻഷൻ കിട്ടിയ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതൊക്കെ പെട്ടെന്ന് അങ്ങ് ഡൈ ഡൗൺ ചെയ്തു കേട്ടോ. എനിക്കൊന്നു ഒരു കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോ ആളുകൾക്ക് കാര്യം പിടികിട്ടി.
ആ അതെ, പബ്ലിക് മെമ്മറീസിലേക്ക് വെരി ഷോർട്ട്.
അതുകൊണ്ട് കുറെ കാലം ഒന്നും ഓടിയില്ല അത്.
അല്ലേ?
അന്നത്തെ ഒരു
അതെ.
യാ,
ഫേസിൽ നമുക്ക് ആദ്യമായിട്ടല്ലേ ലൈഫിൽ നമ്മളതൊക്കെ ഒരു ഫെയിം ഒക്കെ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു സുഖം ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട്, പിന്നെയല്ലേ അതിന്റെ ഫ്ലിപ്പ് സൈഡ് മനസ്സിലാവുന്നത്.
ആഹാ.
അതുകൊണ്ട്
ബൈക്കിനോടുള്ള ക്രേസ് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. യാത്രകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സബ് collector ആണെന്ന് അറിഞ്ഞു.
അതെ, ക്രേസ് കൂടിയിട്ടേ ഉള്ളൂ. ഞാനിപ്പോ മൂന്നാമത്തെ ബൈക്ക് ബുക്ക് ചെയ്തു ആക്ച്വലി.
ഓ,
ആഹാ, Munnar is a right place, കാരണം റൈഡിന് പറ്റിയ കിക്കാസ് പ്ലേസ്.
അതെ അതെ, munnar നമ്മൾ വെറുതെ ഒന്ന് ഇരുന്നാൽ തന്നെ നമുക്ക് റൈഡ് പോകാൻ തോന്നും. രാവിലെ എണീറ്റ് വെറുതെ ബോറടിക്കുന്നുണ്ട്, എന്നാ പിന്നെ റൈഡ് പോയേക്കാം. അത്രയ്ക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഈ munnar എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ആദ്യ യാത്ര ഓർക്കുന്നുണ്ടോ? ആസ് എ ഒരു സ്റ്റുഡന്റ് ആയിരുന്നപ്പോഴാണോ അത് വളരെ ചെറുതിലായിരുന്നു ഫസ്റ്റ് ഒരു യാത്ര?
ആദ്യ യാത്ര ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ. പിന്നെ ഏകദേശം അതേ സമയം തന്നെ എനിക്ക് തോന്നുന്നു പേരൻസിൻ്റെ കൂടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ 2005-06 രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് munnar. അതിനുശേഷം പിന്നെ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് പിന്നെ വരുന്നത്.
അന്ന് കണ്ട മൂന്നാറിൽ നിന്ന് കുറെ വ്യത്യാസം ഇന്ന് കണ്ട മൂന്നാറിൽ കണ്ട.
അന്ന് കണ്ട munnar ആരോ, ഇന്ന് കണ്ട munnar ആരോ, വലിയ വ്യത്യാസമുണ്ട്. തണുപ്പിന്റെ കാര്യത്തിൽ തന്നെയാണെങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ട് മൂന്നാറിൽ.
യെസ് യെസ്,
പിന്നെ ബിൽഡിങ്സും അതിന്റെ സൗന്ദര്യം ഈ ഇവിടുത്തെ കൺസ്ട്രക്ഷനൊക്കെ കാരണം കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ? I mean it depends on how you look at it. ചിലർക്ക് ഈ വലിയ റിസോർട്ടുകൾ കാണുമ്പോൾ കൂടുതൽ പേർക്കും എനിക്കൊന്ന് നല്ലതാണെന്ന് തോന്നുമായിരിക്കും, കാരണം അവർക്കും വരുമ്പോൾ നിൽക്കാനൊരു സൗകര്യവും സ്ഥലമൊക്കെ അല്ലേ. പക്ഷേ ചില ആളുകൾക്ക് അത് ഡിപ്പെൻഡ്സ് ഓൺ your നമ്മുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ചല്ലേ.
ഡെഫിനറ്റ്ലി സത്യം.
ഈ മൂന്നാറിൽ ഈ പറഞ്ഞതുപോലെ സബ് കളക്ടറിന് പോയി ചെന്നിരുന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളപ്പോ പോയി ഇരിക്കുന്ന സ്പേസ് എവിടെയാ മൂന്നാറില്?
മൂന്നാറിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഇവിടുത്തെ ഗവൺമെന്റ് തന്നേക്കുന്ന ബംഗ്ലാവ് തന്നെ ഒരു മാഗ്നിഫിഷ്യൻസ് ആണ്. ഒരു 100 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് ബംഗ്ലാവ്,
വാവ് വാവ്.
ഓ,
വലിയൊരു ലോണും പുറകിലൊരു കാടും. പിന്നെ munnar എനിക്ക് കുറച്ച് ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ കാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
collector ആയാൽ ഇങ്ങനെ ഇരിക്കണം എന്ന് ചില ആൾക്കാർ കാണുമ്പോൾ ലുക്കില് എന്നൊക്കെ പറഞ്ഞ് അത് വെച്ച് നോക്കുമ്പോ ലൈക്ക് ഡ്രസ്സിങ്ങിലാണെങ്കിലും സ്റ്റൈലിലാണെങ്കിലും വലിയ കെയർ ചെയ്യുന്ന ഒരാളാന്ന് ഞങ്ങൾക്ക് കണ്ടിട്ട് തോന്നിയില്ല. അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്. എനിക്കതെന്തോ എന്താ അറിയില്ല, പണ്ട് തൊട്ടേ ഒരു ഈ അറ്റ്ലീസ്റ്റ് ലുക്സിന്റെ കാര്യത്തിൽ എനിക്ക് ഈ സ്റ്റീരിയോ ടൈപ്സ് ബ്രേക്ക് ചെയ്യാൻ പണ്ടേ ഒരു വലിയ താല്പര്യമായിരുന്നു. അക്കാഡമിയിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു താടി വളർത്തുന്നതിന്. ഞങ്ങളുടെ IAS training അക്കാഡമിയിലൊക്കെ സ്ഥിരം അടിയായിരുന്നു.
ഓ,
അങ്ങനെ ഒരു നിബന്ധനകൾ എവിടെയും ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങളിലൊന്നും അങ്ങനെ നിബന്ധനയുടെ ഒരു ഡോക്ടറാണെന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു IAS officer എന്ന നിലയ്ക്കോ അങ്ങനെ നിബന്ധനയുടെ ആവശ്യമില്ല.
അതെ, ഞങ്ങൾ താടി വളർത്തും, മീശ വളർത്തും.
As far as I am concerned അത്രേ ഉള്ളൂ.
അതെ, അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം അല്ലേ?
ആരാ ചോദിക്കാനല്ലേ? ഇതൊന്നും കേട്ടിനി നാളെ ആരും ചോദിച്ചോണ്ട് വരരുത് കേട്ടോ.
ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ.
ഏയ്, ഒരിക്കലും ഇല്ലാതെ.
ഇത്രയൊക്കെയല്ലേ സഹായം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ 10 മിനിറ്റിലല്ലേ?
ലുക്കില് വലിയ കെയർ ചെയ്യുന്ന ആളല്ലെങ്കിൽ നല്ല ലുക്കുള്ള ഒരു ആക്ടറിന്റെ കട്ട ഫാനാണ് അല്ലേ?
IAS, Indian ഭരണ സർവീസ്.
പിന്നെ അത്യാവശ്യം ഗ്ലാമറുള്ള മലയാളികളെല്ലാം മമ്മൂക്കയുടെ ഫാനാണല്ലോ.
പക്ഷേ
യോ.
അതിപ്പോ എന്താ ചെയ്യാ,
അതെ.
കൂട്ടത്തിൽ മമ്മൂക്കിക്കും ഗ്ലാമർ, സബ് കളക്ടറിനും ഗ്ലാമർ, എല്ലാരെയും അങ്ങ് കൊണ്ടുവന്നു.
നമ്മുടെയൊക്കെ ഉദ്ദേശം എന്താ ബേസിക്കലി എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഇങ്ങനെ ജീവിച്ചു പോവാന്നൊക്കെ ഉള്ളത്.
അച്ചോ,
ഞാൻ ഭയങ്കര ഡൈഹാർഡ് മമ്മൂക്ക ഫാനാണ്.
ഒബ്വിയസ്ലി.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എങ്ങനെയും കണ്ടിരിക്കും എന്നുള്ള ഒരാളാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നടക്കുന്നില്ല, പക്ഷെ അടുത്ത കാലം വരെ നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല മൂന്നാറിൽ തിയേറ്റർ ഇല്ല.
ഓ,
അപ്പൊ വെള്ളിയാഴ്ചകൾ അതിനായിട്ട് ലീവ് എടുത്ത് എറണാകുളത്ത് പോകേണ്ട അവസ്ഥയാവും.
അങ്ങനെ ചെയ്താൽ ഞങ്ങൾ തന്നെ പറയും സബ് കളക്ടറുടെ അനാസ്ഥ, വെള്ളിയാഴ്ചകളിൽ ലീവ് എടുത്ത് പടത്തിന് പോകുന്നു.
നിങ്ങൾ തന്നെ പറയും. അതെ, ഔദ്യോഗിക ഇതിന്റെ ഇടയ്ക്ക് ആ അതെ എന്ന് വേണമെങ്കിൽ ഒരു ഫോട്ടോയും കൂടെ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാം, അതോടെ തീരുമാനമാവും എല്ലാം.
അതെ,
മമ്മൂട്ടി ചെയ്ത collector ക്യാരക്ടർ ഒത്തിരി ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഞാൻ.
ആദ്യം ഇന്ത്യ എന്താണെന്ന് നീ അറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ.
ഡെഫിനറ്റ്ലി എനിക്കൊന്നു ജോസഫ് അലക്സ് എന്ന കഥാപാത്രവും അതുപോലെ തന്നെ മമ്മൂക്കയും ജനറേഷൻസിനെ ഇൻസ്പയർ ചെയ്ത് വരികയാണ്.
ആ കിങ്ങിലെ ഡയലോഗ് പോലെയൊക്കെ പഞ്ച് ഡയലോഗ് ചിലരുടെ അടുത്തൊക്കെ അടിക്കാറുണ്ടോ?
അപ്പോ പഞ്ച് ഡയലോഗ് അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു അവസരം കിട്ടാറില്ല പലപ്പോഴും. പിന്നെ അതിനകത്ത്
ആരും എന്താ പറയാ, ഇന്ത്യയിൽ അറിയാത്ത ആരും മുന്നിൽ വരുന്നില്ല.
അതിനകത്ത് ഇപ്പൊ ആകെ നമുക്ക് സ്കോപ്പ് ഉള്ളത് ഇന്ത്യയെ കുറിച്ചുള്ള ഡയലോഗ്.
അതെ, ഒരു സത്യം.
അതാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര പാടുവാ, ഭയങ്കര. ഞാനിപ്പോ അതിനകത്ത് പുച്ഛം മാത്രമാണ് അഡോപ്റ്റ് ചെയ്തേക്കും, ആരെ കണ്ടാലും അത് പുച്ഛിച്ചു വിടും. അതിനകത്ത് മമ്മൂക്കയുടെ പുച്ഛം പോലെ. അതാവുമ്പോ ഡയലോഗ് ഇല്ലല്ലോ, ജസ്റ്റ് എക്സ്പ്രഷൻ മാത്രല്ലേ.
അതെ, സത്യം.
അതാണെങ്കിൽ ആവശ്യത്തിന് കൊടുക്കാൻ ഇഷ്ടം പോലെ അവസരവും വരുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ അവസരം കിട്ടും.
പിന്നെ നന്നായി തബല വായിക്കുന്ന ഒരാളാണെന്നറിയാം.
നന്നായൊന്നുമില്ല, പണ്ട് പഠിച്ചിട്ടുണ്ട് എന്നാലും.
പക്ഷെ ഡ്രംസും തബലയോടൊക്കെ ഇത്രയും ക്രേസ് ഉള്ള ആളാണ്. ഇതൊക്കെ റൂമിൽ എവിടെയെങ്കിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കുമല്ലോ നമ്മള്. സമയത്തിന്റെ ഒരു പ്രശ്നം അത്. പിന്നെ പഴയ പോലെ ഒരു പെർഫോം ചെയ്യാനുള്ള അവസരമൊന്നും നമുക്കിപ്പോ ഇല്ലല്ലോ. രാത്രി എത്ര വെച്ചാൽ നമ്മുടെ സ്വന്തം സാധനം സഹിക്കുക നമ്മൾ തന്നെ.
ആഹാ.
സഹിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഇതിലൊരു രസമുള്ളൂ.
അപ്പൊ ഒരു കൂട്ട് വേണോന്ന് ഇടയ്ക്ക് എവിടെയെങ്കിലും തോന്നിയോ?
ആ കൂട്ടൊക്കെ വരുമല്ലോ, ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് വന്നു പോവാറുണ്ട്.
അതെ, ആ കൊള്ളാം, ഇടയ്ക്ക് വന്നു പോകുന്ന കൂട്ടുണ്ട്
ഞാൻ ചോദിച്ച കൂട്ടാ കൂട്ടല്ല, ഞാൻ ചോദിച്ച കൂട്ട്.
എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഞാൻ ആ ടോപ്പിക് പതുക്കെ നൈസായിട്ട് ഒഴിവാക്കിയത്.
സ്കൂട്ടാക്കിയത്.
വീട്ടിൽ വലിയ പ്രശ്നമൊക്കെയാണ്.
വീട്ടിൽ രണ്ട് പ്രശ്നങ്ങളുണ്ടോ? കാരണം മകനെ ടിവിയിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു അച്ഛനമ്മ എന്ന രീതിയിൽ അവർക്ക് ടെൻഷൻ ആവാം. രണ്ട്, ഇവന്റെ കൂടെ അവിടെ ഒരു കൂട്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ സമാധാനം എന്നും അവർക്ക് പറയാം.
ആ ഈ രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, നല്ല
ആഹാ.
ആണല്ലേ?
അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് ആയിട്ട് അവർ പറയുന്ന അതേ കാര്യങ്ങളാണല്ലോ.
കാരണം എന്നെ പണ്ടേ ആൾക്കാർ ഒരു മനസ്സറിഞ്ഞ് സംസാരിക്കുന്ന അതായിരിക്കും.
സത്യം, ഒരു അമ്മയുടെ മനസ്സെന്നും ബോബിയുടെ ഉള്ളിലുണ്ട്.
കൊള്ളാട്ടോ, അത് കൊള്ളാം.
കൊച്ചിയിലെങ്ങാനും ആണൊരു പോസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുക.
ആ
അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ആദ്യം വരുത്തേണ്ട ഒരു മാറ്റം ഇതാണ് എന്നുള്ളത് എന്താണ്?
ആ കൊച്ചിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു കൊച്ചിന്റെ കൊതുകിന്റെ കാര്യം നമുക്കൊന്ന് ശരിയാക്കണ്ടേ. എനിക്കൊന്ന് അവിടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം കൊതുകിന്റെ ശല്യം. പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം, മെട്രോ കൊണ്ടുവരാം, സീ പ്ലെയിൻ കൊണ്ടുവരാം എന്നൊക്കെ. പക്ഷെ കൊച്ചിക്കാരന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇപ്പോഴും കൊതുക് തന്നെയാണ്.
സത്യം.
അപ്പൊ അത് വളരെ ബേസിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുമാണ്, വേസ്റ്റ് മാനേജ്മെന്റും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെയാണ്. അപ്പൊ അതിലൊക്കെ ഇടപെടാനൊരു അവസരം കിട്ടിയാൽ വളരെ
പിന്നെ ഇപ്പൊ കൊച്ചിക്കാർക്ക് ശീലമായി അതിന്റെ പാട്ടൊക്കെ കേട്ട് ഉറങ്ങാന്നുള്ളത്.
അതാണ്. ആ പിന്നെ സംഗീതം, അത് ശരിയാ, അതൊരു അഡ്വാൻറ്റേജ് ആണ്.
കൊതുക് സംഗീതത്തിന് അതിന്റെ ഒരു ലയമാധുര്യം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക് അത് ഇപ്പൊ ഏകദേശം ഇതായി.
ഒരു കാര്യം ഇതുപോലൊരു ഒഫീഷ്യലായിട്ട് നിന്ന് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒബ്ജെക്ഷൻസും നോവും ഒക്കെ കേൾക്കേണ്ടി വരും. ഈ മൂന്നാറിലേക്ക് ചെന്ന് കയറി ആദ്യമായിട്ട് ഡ്യൂട്ടി എടുത്ത സമയത്തും പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴും ഏറ്റവും കൂടുതൽ കേട്ടതും അതേ വാക്ക് തന്നെയായിരുന്നോ?
നോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശരിയാണ്. നോ ഇൻ the sense നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോയാൽ ഉടനെ നടക്കില്ല എന്നൊരു ആറ്റിറ്റ്യൂഡാണ് പൊതുവെ ആളുകൾക്ക്. അത് കുറെ കാലമായിട്ട് ഇപ്പൊ ഇങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെ പോട്ടെ, ഇത് വെറുതെ എന്തിനാണ് ഒരു ബുദ്ധിമുട്ട്, എന്തായാലും നടക്കാൻ പോകുന്നില്ല, നമ്മളെന്തിനാ ശ്രമിക്കുന്നത്, ഒരു ഇത്തിരി ഒരു നെഗറ്റീവ് ആണ്. എനിക്ക് തോന്നുന്നു കാലാകാലങ്ങളായിട്ട് ഇവിടെ ഒന്നും നടക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ആയത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ, ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് thank you so much. ഞങ്ങൾ എന്താ പറയാ, എല്ലാവരും കാണുകയും കേൾക്കുകയും ഇത്രയും ദിവസം അറിഞ്ഞ ഒരു സബ് collector ശ്രീറാമിനെ അല്ല ഞങ്ങളും അറിയാൻ ആഗ്രഹിച്ചിരുന്നത്.
അതെ അതെ,
അത് ശരി.
കാരണം
പുൽക്കൊടിയെയും പക്ഷിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയായ
പോകുന്നതിന് മുമ്പ് കരയിക്കോ?
അത് ഞാൻ കരളലിയിപ്പിക്കും.
ഇതാണല്ലോ സ്ഥിരം പതിവ്.
ഇതൊക്കെ ശീല കാണാപ്പാടെ പഠിച്ചു വെച്ചേക്കാ. എല്ലാരും പോകുമ്പോ ഇതൊക്കെ തന്നെ.
ആ ഫ്ലോ കേട്ടപ്പോഴേ തോന്നി എനിക്ക്. ആക്ച്വലി ആദ്യമായിട്ടാണ് ഇത്രയും സമയം ഇതേപോലെ ഒരു ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് നടത്താൻ പറ്റുന്നത്. വളരെ സന്തോഷമുണ്ട്.
Friday Cafe.